പ്രവർത്തനം തുടങ്ങി 27 വർഷമായിട്ടും സ്വന്തമായി കെട്ടിടമില്ലാതെ പത്തനംതിട്ട മല്ലപ്പള്ളി IHRD technical higher secondary school. Kottayam Kozhencherry സംസ്ഥാന പാതയോരത്ത് ചാലുങ്കൽപ്പടിയിൽ സ്വന്തമായി സ്ഥലം ലഭ്യമായെങ്കിലും സ്കൂൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്.
പ്രവർത്തനം തുടങ്ങി 27 വർഷമായിട്ടും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിലാണ് പത്തനംതിട്ട മല്ലപ്പള്ളി IHRD technical higher secondary school പ്രവർത്തിക്കുന്നത്. 1997-ൽ കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ ചാലുങ്കൽപ്പടിയിൽ സ്വന്തമായി ഒരു കെട്ടിടത്തിനായി കെങ്കേമമായി ശിലാഫലകം സ്ഥാപിച്ചുവെങ്കിലും പദ്ധതി എങ്ങുമെത്തിയില്ല.
മല്ലപ്പള്ളി ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ 1997-ൽ ആരംഭിച്ചത്. നമ്മുടെ സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകളിൽ നിന്നായി അന്നൊരു താലൂക്ക് വികസന സമിതി രൂപീകരിച്ച് പണം സ്വരൂപിച്ച് നമ്മളൊരു 3 ഏക്കർ സ്ഥലം നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അന്ന് അതിന് തറക്കല്ലിട്ടു, ആ സ്ഥലം മേടിച്ചു. അവിടെ ബഹുമാനപ്പെട്ട ശ്രീ PJ Joseph sir തന്നെ വന്ന് അവിടെ ഒരു ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന് തറക്കല്ലിട്ടു. അത് അന്നത്തെ ബഡ്ജറ്റിൽ 70 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ അതിനുശേഷം പിന്നെ ശ്രീ TS ജോണിന് ശേഷം പിന്നീട് വന്ന ആരും അവിടെ ഒരു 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 കല്ല് പോലും വെച്ച് അവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കുവാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്.
മാനവ വിഭവശേഷി വികസന കേന്ദ്രത്തിന്റെ കീഴിലുള്ള മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. 8 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ പ്രവർത്തിക്കുന്നത് രണ്ട് വാടക കെട്ടിടങ്ങളിലായാണ്.
വളരെയധികം കുട്ടികൾ പഠിക്കുന്നു. അത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവേശനം നേടുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി 100 ശതമാനവും വിജയ ശതമാനം ഉള്ള ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
3.5 ഏക്കർ സ്ഥലമാണ് IHRDക്ക് സ്വന്തമായി കെട്ടിടം പണിയുന്നതിനായി കൈമാറിയത്. 70 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ തുടർ നടപടിയൊന്നുമുണ്ടായില്ല. സ്വന്തമായി ഒരു കെട്ടിടമെന്ന ആഗ്രഹം വെറും കടലാസിലൊതുങ്ങിയതിന്റെ വിഷമത്തിലാണ് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും. Amrita News, Pathanamthitta.